കുറഞ്ഞ വിലയിൽ മികച്ച ഫീച്ചറുകളുമായി Oppo K13x 5G നാളെ ഇന്ത്യൻ വിപണിയിലെത്തുന്നു. ആകർഷകമായ സവിശേഷതകളോടെ എത്തുന്ന ഈ ഫോൺ മിഡ് റേഞ്ചിൽ എതിരാളികൾക്ക് കടുത്ത വെല്ലുവിളിയാകും. ഫ്ലിപ്കാർട്ട്, oppo ഇന്ത്യയുടെ ഓൺലൈൻ സ്റ്റോർ, കൂടാതെ ഓഫ്ലൈൻ റീറ്റെയിലർമാർ എന്നിവയിലൂടെ K13x 5G വാങ്ങാൻ സാധിക്കും. മികച്ച പെർഫോമൻസ്, ഈട്, ബാറ്ററി ലൈഫ്, പുതിയ AI ഫീച്ചറുകൾ എന്നിവയെല്ലാം ഈ ഫോണിന്റെ പ്രധാന ആകർഷണങ്ങളാണ്. K13x 5Gയുടെ പ്രധാന സവിശേഷതകളിൽ ഒന്ന് അതിന്റെ ഡിസ്പ്ലേയാണ്. 1000 നിറ്റ്സ് ബ്രൈറ്റ്നസ്സും 120 ഹെർട്സ് റിഫ്രഷ് റേറ്റുമുള്ള 6.72 ഇഞ്ച് ഫുൾ HD display ഇതിനുണ്ട്. 6 നാനോമീറ്റർ മീഡിയടെക് ഡൈമെൻസിറ്റി 6300 ചിപ്സെറ്റാണ് ഈ ഫോണിന് കരുത്ത് പകരുന്നത്. മൾട്ടിടാസ്കിംഗിനും ഗെയിമിംഗിനുമെല്ലാം ഈ ചിപ്സെറ്റ് മികച്ച പ്രകടനം നൽകുന്നു. ഈടുനിൽക്കുന്ന രൂപകൽപ്പനയാണ് K13x 5Gയുടെ മറ്റൊരു പ്രധാന സവിശേഷത. ക്രിസ്റ്റൽ ഷീൽഡ് ഗ്ലാസ് സംരക്ഷണം, MIL STD 810H, SGS drop resistance, IP65 rating തുടങ്ങിയ സംവിധാനങ്ങൾ ഇതിലുണ്ട്. ഈ ഫോണിൽ 4 GB, 6 GB RAM വേരിയന്റുകളും 128 GB സ്റ്റോറേജും ലഭ്യമാണ്. K13x 5Gയുടെ ക്യാമറ സവിശേഷതകളും ശ്രദ്ധേയമാണ്. 50 MP primary സെൻസറും 2 MP depth സെൻസറും അടങ്ങുന്ന ഡ്യുവൽ പിൻ ക്യാമറകളാണ് ഇതിലുള്ളത്. 8 MP selfie ക്യാമറയാണ് മുൻവശത്ത് നൽകിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയക്ക് അനുയോജ്യമായ ചിത്രങ്ങളും വീഡിയോകളും എടുക്കാൻ സഹായിക്കുന്ന AI സജ്ജീകരണവും ഇതിലുണ്ട്. K13x 5Gയുടെ ബാറ്ററി ശേഷിയും എടുത്തുപറയേണ്ടതാണ്. 45 what super VOOC fast ചാർജിംഗിനെ പിന്തുണയ്ക്കുന്ന 6000 mAh ബാറ്ററിയാണ് ഈ ഫോണിനുള്ളത്. AI eraser, reflection remover, AI summary, AI studio തുടങ്ങിയ നിരവധി പ്രീമിയം AI ഫീച്ചറുകളും ഈ ഫോണിലുണ്ട്. K13x 5G stylish midnight violet, sunset peach എന്നീ നിറങ്ങളിൽ ലഭ്യമാകും. ഇതിന്റെ വില 15,000 രൂപയിൽ താഴെയായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.